ഹലോ കൂട്ടുകാരെ, welcome to my dream Malootty. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. രാവിലത്തെ പണിയൊക്കെ തട്ടിക്കൂട്ടിയുള്ളൊരു പണികളൊക്കെ ആയിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വേഗം കഴിച്ചു. പിന്നെ ഉച്ചത്തേക്കുള്ളത് ഉണ്ടാക്കി. എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നെക്സ്റ്റ് വേയിൽ ആനിവേഴ്സറി ഓഫർ ഉണ്ടെന്നറിഞ്ഞ്. അന്നേരം എന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അനീഷേട്ടൻ ഓഫീസിൽ പോയിരിക്കുകയാണ്. അനീഷേട്ടൻ ഇറങ്ങുന്ന സമയമാകുമ്പോഴത്തേന് റെഡി ആയിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കോൾ ചെയ്ത് താഴത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. അനീഷേട്ടൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡേയിലേക്ക് പോകാം. ഹായ് കുട്ടി. ഇന്നിപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കുന്ന സമയം പതിനൊന്നര ആട്ടോ. ആ ഒരു സമയത്ത് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് റോട്ടിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഇല്ലാതെ നല്ല സുഖമായിട്ട് പോകാൻ പറ്റും കേട്ടോ. ദേ ഇത് കണ്ടോ, ഇപ്പോൾ വലിയ തടസ്സങ്ങളില്ലാതെ നമുക്ക് വേഗം പോകാൻ പറ്റും. ഇതുപോലെ അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലാണെങ്കിൽ ഈ ഒരു സമയത്ത് തിരക്ക് കുറവായിരിക്കും. ബില്ലിങ്ങിലാണെങ്കിലും തിരക്കൊക്കെ കുറവായിരിക്കും. നമുക്കപ്പം വേഗം പോരാൻ പറ്റും കേട്ടോ, ഒത്തിരി ബുദ്ധിമുട്ടില്ലാതെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമയം നോക്കി പോകുന്നത്. അതെ, നമ്മൾ നെസ്റ്റോയിലെത്തി. പക്ഷേ ഇന്ന് നമ്മളത് പ്രതീക്ഷിക്കേണ്ട കേട്ടോ. കാരണം ഇന്ന് ആനിവേഴ്സറി ഓഫറാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് രാവിലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ടാവും. ഒരു മണി വരെയൊക്കെ തിരക്കുണ്ടാവും ചിലപ്പോൾ. എന്നുവെച്ചാൽ രാത്രി ഒരു മണി വരെയൊക്കെ തിരക്ക്, വെളുപ്പ വരെ തിരക്കുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അത് പ്രതീക്ഷിച്ചാണ് നമ്മൾ വരുന്നത്. എപ്പോൾ വന്നാലും ഏത് സമയത്ത് വന്നാലും ഇന്ന് തിരക്കുണ്ടാവും എന്നറിയാം. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ബില്ലിങ്ങിന് ഇപ്പോൾ ഈ സാധനങ്ങളൊക്കെ വെക്കുന്ന റാക്കിൻ്റെ അവിടെ ആയി ഇട്ടിട്ടുള്ളൂ. ക്യൂ ആണ് ഫ്രണ്ടിൽ, നല്ല ക്യൂ ആണ്. കുറേ നേരം എടുത്ത് ബില്ലടിക്കാനായിട്ട്. ബില്ലടിച്ച് പുറത്ത് വന്നപ്പോഴത്തേനും വിഷമിച്ച് പോയി കേട്ടോ എല്ലാവരും. വിശന്നും പോയി. ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയി നമ്മൾ ഇറങ്ങിയപ്പോൾ. വിശന്ന കാരണം ഓരോ ഇതുപോലത്തെ റോള് മേടിച്ച് കഴിക്കാനായിട്ട് തൽക്കാല ആശ്വാസത്തിന് ഓരോ റോള് മേടിച്ച് കഴിച്ചു. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സാധനങ്ങളുടെയും ഷോപ്പിങ്ങിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് കരുതിയാണ് ഞാനിന്ന് പോയത്. പക്ഷെ ഒന്നും പറ്റണ്ട, സാധനം എടുക്കാൻ പറ്റുന്നില്ല, അതുപോലെ തിരക്കായിരുന്നു. നമ്മൾ വീട്ടിലെത്തി. അപ്പം ഇനി മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ എല്ലായിടത്തും എടുത്ത് വെക്കണം. അധിക സാധനമൊന്നും മേടിച്ചില്ല കേട്ടോ. ഓഫറിലുണ്ടായിരുന്ന അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ മേടിച്ചുള്ളൂ. മെയിൻ പിന്നെ ഓഫറിലില്ലാത്ത തേങ്ങ മാത്രം കേട്ടോ മേടിച്ചിട്ടുള്ളൂ. കാരണം തേങ്ങ തീർന്നിരിക്കുമായിരുന്നു. തേങ്ങ മേടിച്ചു. പിന്നെ ടിഷ്യൂ ഓഫർ ഉണ്ടായിരുന്നു, ടിഷ്യൂ മേടിച്ചു. പിന്നെ ചിക്കൻ മേടിച്ചിരുന്നു. പച്ചക്കറികൾ കുറച്ചുണ്ടായിരുന്നു. ക്യാരറ്റ്, തക്കാളി അതിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സവാളയ്ക്ക് ഓഫർ ഉണ്ടായിരുന്നു.
വെളുത്തുള്ളി, സവാള വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. എല്ലാം എടുത്തൊക്കെ വെച്ച് തന്നപ്പോൾ മാളു ആണെങ്കിൽ മാളുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാനും പോയി. അനീഷേട്ടനെ ആരാട് വിളിച്ചപ്പോൾ അനീഷേട്ടനും അങ്ങോട്ട് പോയി. കാരണം കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ ഓർത്തു യൂട്യൂബിൽ നോക്കാൻ രാവിലത്തെ വീഡിയോയ്ക്ക് എത്ര വ്യൂസൊക്കെ ആയിന്ന് നോക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം അതിനിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ പണികളുണ്ടല്ലോ, തുണിയൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. തുണിയൊക്കെ എടുത്ത് വെച്ചു. അലക്കാനിടണമായിരുന്നു. അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ട് പിന്നെ ഇതെല്ലാം മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് വന്നത് കാരണം ആർക്കും തന്നെ വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നപ്പോൾ ഭക്ഷ ചോറുണ്ണാനായിട്ട് ആരും നിന്നില്ല. മാളു കളിച്ചിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാനോർത്ത് എൻ്റെ പണികളൊക്കെ കുറച്ച് കഴിയാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഷോപ്പിങ്ങിന് പോയെങ്കിലും അത് നടന്നില്ല. പിന്നെ എന്നാൽ പിന്നെ വന്നു കഴിഞ്ഞിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാമായിട്ട് അവരച്ഛനും മോളും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ അവരും പോയി കേട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നടക്കാത്തൊരു ദിവസമാണ് ഇന്ന്. ഞാൻ ശരിക്കും നമുക്ക് ആർക്കും പോകണ്ടാത്തത് കൊണ്ട് തന്നെ ഷോപ്പിംഗ് ഉണ്ട്, അങ്ങനെയെല്ലാം ഉള്ള ഒരു ദിവസമായതുകൊണ്ട് ഇന്ന് ഡേ ഇൻ my life ചെയ്യാമെന്ന് കരുതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സമയം തികയില്ലാന്ന് തോന്നി മോർണിംഗിലത്തെ പരിപാടിയൊക്കെ വേണ്ടാന്ന് വെച്ചു. എന്നാൽ ഷോപ്പിങ്ങിന് പോയപ്പോൾ അവിടെ തിരക്കായി. പിന്നെ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഇപ്പം മാളുവിന് കറക്റ്റായിട്ട് കളിക്കാൻ കൂട്ടുകാർ വന്നു, അനീഷേട്ടനെയും ഫ്രണ്ട്സ് വിളിച്ചു. എൻ്റെ അനുഭവത്തിൽ ഇതിപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് ഞാൻ നേരത്തെ എന്തെങ്കിലും പ്ലാ നാളെ ഞാൻ ഇന്നത് ചെയ്യും എന്നുള്ള ആ ഒരു പ്ലാനിങ്ങിൽ പോയി കഴിഞ്ഞാൽ അന്ന് ഫ്ലോപ്പ് ആവും കേട്ടോ. അതേസമയം രാവിലെ എണീറ്റു ആ ഇന്നിത് ചെയ്യും, ആ ചെയ്തുകൊണ്ടങ്ങ് ചെയ്ത ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കട്ടെ. നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്യുമ്പോൾ എനിക്ക് ഇതുപോലെ നിരാശപ്പെടേണ്ട വരുന്നുണ്ട് കേട്ടോ. അതെനിക്ക് മാത്രമാണോന്നറിയില്ല കേട്ടോ. എന്നാലും കുറേ കാര്യങ്ങളായിട്ടുള്ളൂ, എല്ലാ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല, ചില സമയത്ത് മാത്രം. അപ്പം ഇന്ന് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ച ഡേ ഇൻ my life ആയിരുന്നു, അത് നടന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ പിടിച്ചു, ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.